പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ സ്റ്റാൻഡേർഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ക്രിസ്മസ് ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് വളരെ മനോഹരമായ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടി അഞ്ച് കിലോമീറ്റർ കേക്ക് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി കേക്ക് മിക്സിംഗ് ഉടൻ തന്നെ ആരംഭിക്കും. എല്ലാ നാട്ടുകാരും നമ്മുടെ ക്ലബിന്റെ വേദിക്കരികിലേക്ക് എത്തിച്ചേരുന്ന അപേക്ഷിക്കുകയാണ്. വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, ഉള്ള സംഭാവന കറക്റ്റായിട്ട് കൊണ്ടു തരണം. എന്റെ സ്വഭാവമാനം പറഞ്ഞില്ലെന്ന് വേണ്ട. ആ മച്ചി, താഴെ ആര് വിളിക്കണത്? ആ ദേ സ്റ്റീഫ പറ. ദേ ക്രിസ്മസിന്റെ ആഘോഷമായിട്ട് ഞാൻ ക്ലബിൽ നിൽക്കുന്നു. ഏ ടൂറൊക്കെ ഇത് കഴിഞ്ഞ് പോവാടാ. പോയാ? ആര്? ആടാ എപ്പോ എട്ട് ലക്ഷം കൊണ്ട് പോയാ? ദൈവമേ ചതിച്ച. എവിടെ? അയ്യോ സുനി, എടാ അരി സുനി, എടാ ഓടി വാടാ, എടാ ഓടി വാ.
ഏ എന്താ?
എടാ ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടിട്ട് നമ്മൾ അഞ്ച് കിലോമീറ്റർ കേക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞാ നാട്ടുകാർ എട്ട് ലക്ഷം പിരിച്ചെടുത്താ.
ആ ആ ആ
അതും കൊണ്ട് ദിവാൻജി പോയി.
ദിവാഞ്ചിയാ?
ദിവാൻജി അല്ല, നമ്മുടെ ഖജാൻജി ലോറൻസ് പോയെന്ന്.
എപ്പാ?
എപ്പോഴും അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോയി പിടിക്കൂലായിരുന്നാ.
എട്ട് ലക്ഷം കൊണ്ടുപോയാ?
കൊണ്ടുപോയി.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, ബാക്കി എത്ര ഉണ്ട്?
നോട്ട് മൊത്തം കൊണ്ടുപോയി.
ആ
അതിപ്പോ കുറച്ച് ചില്ലറ പൈസ മാത്രം ഉണ്ട്.
അപ്പൊ അവൻ ചില്ലറക്കാരനല്ല.
അപ്പൊ ബാക്കി കുറച്ച് ചില്ലറ ഉണ്ടല്ലോ, അത് വെച്ച് തൽക്കാലം കേക്ക് മിക്സിക്ക് നടത്താം.
എടാ ചില്ലറ എല്ലാം കൂടെ എണ്ണി പറ കഴിഞ്ഞാൽ എട്ട് രൂപ കിട്ടും. അത് വെച്ച് എന്തോന്ന് മിക്സി നടത്താൻ
അത് നിങ്ങളെ വാരിക്കുട്ടി പള്ളി കൊണ്ടിട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കൊന്നും പറ്റില്ലെന്ന്.
എനിക്കൊന്നും പറ്റില്ലെന്നാ.
ഓ
എടാ നമുക്കൊന്നും പറ്റില്ലെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കേ.
നമ്മക്കെന്തിനു പറ്റണ്ട, നിങ്ങളാണാ സെക്രട്ടറി, സ്വന്തമായിട്ടങ്ങ് പറ്റിയത്.
ആ ആ അയ്യോ എടാ ഇപ്പൊ നാട്ടുകാർ വരുമോ?
അപ്പൊ നമ്മക്കെന്ത്
ഇപ്പൊ കേക്ക് എവിടെ നിന്ന് ഉണ്ടാക്കും?
കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ബാക്കി സാധനം ഉണ്ടല്ലോ ഇപ്പൊ തൽക്കാലം.
എവിടെ സാധനം ഇരിക്കണ്?
നാട് മദ്യമുണ്ട്, ബാക്കി സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യല്ലേ.
എടാ അഞ്ചെട്ട് ചാക്കുണ്ടായിരുന്നു, അണ്ടി പരിപ്പും കിസ്മിസും മുന്തിരിയെല്ലാം.
ആ ആ
അതും കൊണ്ടല്ലേ എട്ട് ലക്ഷമായിട്ട് കിടന്നു കളഞ്ഞാ ലോറൻസ്.
അത് കൊണ്ടുപോയാ?
ആ
ഇന്ന് കേക്ക് മിക്സിങ് പൊളിയേ ഉള്ളു.
പേടിക്കണ്ട, അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ഞാൻ കൊണ്ടുവന്നുള്ള, ഞാൻ കൊണ്ടുവരും.
നീ കൊണ്ടുവരൂ. അടുത്ത ആഴ്ചത്തെ പ്രസിഡന്റ് നീ തന്നെ.
ഞാനാ
പെട്ടെന്ന് പോയിട്ട് പോടാ, പെട്ടെന്ന് പോയിട്ടോ, പോയിട്ട് വാ.
ഓ പകുതി സമാധാനമായി. ആ ആ മനോജ് ഗിന്നസാ?
പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല കേട്ടാ. പിന്നെ മനോജ് ഗിന്നസ് എപ്പോ എത്തും? പിന്നെ അവിടെ നിന്ന് ആരാ പറഞ്ഞ? മനോ ഗിന്നസിൽ നിന്ന് ആര് പറഞ്ഞ?
എടാ സായിപ്പ് വരും, സായിപ്പ് വരുമെന്ന് ഉറപ്പില്ല.
സായിപ്പ് വരും, അതാണ്. ആ അത്
എടാ ലോറൻസ് അല്ലേ അവരെ ബുക്ക് ചെയ്തത്?
ആ
ഇത് പൈസ കൊണ്ട് പോയ സ്ഥിതിക്ക് ഇങ്ങനെ സായിപ്പിന് എങ്ങനെ വരും?
സായിപ്പും വരൂല. അണ്ണാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ എന്ത് ചെയ്യാ?
അയ്യോ
സായിപ്പ് ഒന്നിനെ നമ്മളെ കെട്ടിയിട്ടടിക്കും നാട്ടുകാര്.
എന്റെ സുനീന് ഒരു ഐഡിയ പറ.
ഒന്നും രണ്ടും അല്ല എട്ട് ലക്ഷം രൂപ. ഞാൻ ഒരു കാര്യം ചെയ്യും, ഈ വരാൻ പോണ സായിപ്പിനാ അണ്ണൻ കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
ആ
അപ്പൊ ഒരു കാരണവശാലും നാട്ടുകാരും കണ്ടിട്ടില്ല.
ആ വരണം.
എന്തായാലും ഒരു സായിപ്പ് വരണം. നമ്മള ഒരാള് സായിപ്പറ്റ് വന്നാ എങ്ങനെ ഇരിക്കും?
ആ വന്നാ നന്നായിരിക്കും, തൽക്കാലം പിടിച്ചു നിൽക്കാം. ആ
വന്നിട്ട് നമുക്ക് ഗിന്നസ് ബുക്ക് തന്നിട്ട് പുള്ളി അങ്ങ് പോകുന്നു.
മതി.
പക്ഷെ നമ്മൾ ഒരാളായിരിക്കണം പറഞ്ഞ.
പക്ഷെ അങ്ങനെ അതിന് പറ്റിയ ആരുണ്ടേ? ഏ ആര്?
അണ്ണൻ തന്നെ.
ഞാനാ?
പിന്നെ
എന്നെ കൊണ്ട് പറ്റൂല, എന്റെ കൈ കാലൊക്കെ വിറങ്ങി വന്ന്.
അണ്ണ ചുമ്മാ ഇരാണ് ഇങ്ങനെ വന്നാണ്. ഇന്നത്തെ നാടകത്തില് അണ്ണാ രാജാവായിട്ട് എന്തിനായിരുന്നു കയ്യഴി എറിഞ്ഞ സീന്? ഉഗ്രനല്ലായിരുന്ന. അങ്ങോട്ട് കയറി വാ സായിപ്പ്.
എടാ എന്നെ കൊണ്ട് പറ്റൂലേ, പറ്റൂല.
അണ്ണാ ധൈര്യത്തിനുള്ള എല്ലാ സാധനം താണ്ട ഇവിടെ ഉണ്ട്, കേക്ക് മിക്സിങ്ങിനുള്ള.
ഏ എന്തോന്ന്
ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പിടി. അണ്ണാ സായിപ്പായിട്ട് അണ്ണന് പറ്റും അണ്ണാ.
എനിക്ക് പറ്റുമെന്ന് തോന്നില്ല.
ഒരെണ്ണം ഒന്ന് അടിച്ചു നോക്കിയാണ്, ഒന്ന് അടിച്ചു നോക്കണം.
മാറ്, മതി മതി മതി, വെള്ളമൊന്നും വേണ്ട.
ആ സായിപ്പ് ആ അങ്ങനെ ഇരിക്കുന്നു. ഇനി സായിപ്പിന്റെ ഡയലോഗ് ഒന്ന് പറ.
അല്ലാ പടച്ചോനെ, നമ്മൾ എന്താണ് ഈ കാണുന്നത്?
ജയ സായിപ്പ്, വീരാ സായിപ്പ്.
അല്ല, മറ്റേ മീരാ സാഹിബ്
ദൈവമേ, വീരാ സായിപ്പല്ല, കുഴപ്പമില്ല, സായിപ്പ് വരെ എത്തി.
അല്ലേ? ആ
ഒരെണ്ണം കൂടെ അടിക്കുമ്പോ സായിപ്പ് ആയിക്കോളും. പഠിച്ചേ.
not
ആ ഇനി സായിപ്പിന്റെ ഡയലോഗ് ഒന്ന് പറഞ്ഞ അടിച്ചോ. ആ yes yes Yes,
wow wonderful, what a fantastic moment, very nice. Oh twinkle twinkle little star.
Ranjees അടിക്കാതെ പോ.
ഇത്തിരി മതിയല്ലേ?
ആ മതി മതി മതി.
ഞാൻ അവിടെ വാടക കോസ്റ്റ്യൂംസ് കിട്ടുമല്ലോ, അവിടെ പോയി സാഹിബ് ഡ്രസ്സ് ഇട്ട് വിഗൊക്കെ വെച്ച് വരാം.
ആ കറക്റ്റ് സായിപ്പായിരിക്കണം.
നീ ഒന്ന് എന്റെ മേക്കപ്പ് ചെയ്തോണേ കേട്ടാ.
ഇതിരിക്കാനാണ്, പേടിക്കാന. പോ അങ്ങോട്ട് ധൈര്യമായിട്ട്.
Twinkle twinkle little star, how I wonder what I want. അപ്പോ
എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. ആ ഉള്ളത് വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ദൈവമേ, താമ നീ പിടുത്തോടാ.
ക്രിസ്മസ് അല്ലേ അളിയാ, അടിച്ച് പെരുത്ത്.
ആ താങ്കോട്ട് ഞാൻ മാത്രമുണ്ട്. ഇത് പ്രാന്ത്.
പിന്നെ ഞാൻ ഏറ്റ സംഭവം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം കൊണ്ടുവന്നു.
ആ എല്ലാം കൊണ്ടുവന്നല്ല. അണ്ടിപ്പരിപ്പോടെ മുന്തിരി പറ.
അണ്ടിപ്പരിപ്പ് ദേ ഇവിടെ ഇരിക്കണു, മുന്തിരി ഉണ്ട്, മുന്തിരി ഇതാ മുന്തിരി.
മുന്തിരി മുന്തിരി എന്താടാ ഒരു നാറ്റം?
പിന്നെ ആട്ടം കാട്ടത്തിന് അത്രണ്ട മണം വരുമോ? ആട്ടം കാട്ടോ മുന്തിരിയുടെ ഡിറ്റോ ഫിഗർ ആട്ടം കാട്ടത്തിനല്ലേ,
ആട്ടം കേട്ട ദൈവമേ, ഇവ കോളമാക്കുന്നായിരുന്നു.
ഇവിടെ പറ്റിക്കാനുള്ളതല്ലേ. അപ്പൊ ഇത് മതി.
എന്താണ്?
ഇതാ ഇത് പഞ്ചസാര.
ആ പഞ്ചസാര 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 എന്ന് പറഞ്ഞിട്ട് നല്ല ഭാരം ഉണ്ടല്ലേ?
ആ പിന്നെ പാറമണലിന് പിന്നെ നല്ല ഭാരം കാണിയല്ലേ.
പാറമടല.
ആ ഇത് ഒറിജിനലാ, കക്കാത്തോട് അണ്ടിപ്പരിപ്പ്.
ഇതെങ്കിലും ഒറിജിനൽ ആണാ? എന്താന്ന് അക്കാത്തോടെന്തിന്? ഇത് മിക്കവാറും ഇതെല്ലാം കൂടെ കുളമാവണ കോളാണ് കാണുന്നത്.
ഇവിടെ പറ്റിക്കാൻ വേണ്ടിയല്ലേ ഇത് മതി.
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു.
അതെ സായിപ്പ് എവിടെ?
സായിപ്പൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ ഒരു കാര്യം ചെയ്യാം, ആൾക്കാർ ഇതുവരെ നമ്മൾ അനൗൺസ് ചെയ്യാത്തോണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയായിരിക്കും.
ആഹാ ആ
ഞാൻ നൈസായിട്ട് ഒന്ന് അനൗൺസ് ചെയ്യാം, നീ ഒന്ന് മിണ്ടാ. ഹലോ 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 പ്രിയമുള്ളവരെ, ഉടൻ തന്നെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന കേക്ക് മിക്സിംഗ് ആരംഭിക്കുന്നതാണ്. ഉടൻ തന്നെ നമ്മൾ പറഞ്ഞ ഗിന്നസ് ബുക്കിലെ സായിപ്പ് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ആരും സായിപ്പിനെ കാണാൻ ഇങ്ങോട്ട് വരണമെന്നില്ല. സായിപ്പ് പറയുന്ന കാര്യങ്ങൾ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞുതരാം, ആരും ഇങ്ങോട്ട് വരണ്ട. ആ ആൾക്കാരെ പറഞ്ഞ് വിശ്വസിച്ചിട്ടുണ്ട് വിശ്വസിച്ചിട്ടുണ്ട്.
പിന്നൊരു കാര്യം, ലോറൻസ് എട്ട് ലക്ഷം രൂപ കൊണ്ട് മുങ്ങിയ കാര്യം ഇരു ചെവി അറിയരുത്.
ആ നീയായിട്ട് പറയായിരുന്നാ മതി. എടാ നീ നിനക്കാണോ സ്വഭാവമുള്ള?
നീയായിട്ട് പറയരുത്, നിനക്കാണ് സ്വഭാവമുള്ളത്.
നീ ചുമ്മാ മിണ്ടായി.
ആ
Hello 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 hello, പ്രിയപ്പെട്ട സംഘാടകരെ, നാട്ടുകാരെന്ന് പിരിവൊക്കെ എടുത്തല്ലോ അല്ലേ?
ഓ ആ
എന്നിട്ട് ആ പിരിവിന്റെ കാശുമായിട്ട് നിങ്ങളുടെ ഖജാഞ്ചി മുങ്ങിയെന്ന് ഞങ്ങൾ അറിഞ്ഞു.
പറഞ്ഞാടാ പറഞ്ഞാടാ.
നീ പറഞ്ഞാടാ, നീ പറഞ്ഞാടാ,
എടാ മണ്ടന്മാരെ,
നിങ്ങൾ രണ്ടുപേരും അല്ല പറഞ്ഞത്, ആ ജംഗ്ഷനിലിരിക്കുന്ന ബോക്സ് ആണ് പറഞ്ഞത്.
ആ അതെങ്ങനെയാടേ?
ആ
എടാ മണ്ടന്മാരെ, നിങ്ങളുടെ കയ്യിൽ ഇരിക്കണ മൈക്ക് ഓണല്ലേ?
ആ ബൈക്ക് വഴി കേട്ടാ, ബൈക്ക് വഴി.
അങ്ങനെയല്ലേ ഞങ്ങൾ കേട്ടത്? ആ
അപ്പ നമ്മുടെ ഫ്രാങ്ക് ഓക്കെ ആയി.
ഏ ഫ്രാങ്കായിരുന്നു.
ഇതുവരെ ഒരു പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു അവിടെ പരിപാടി നടന്നിട്ട്. നമ്മള് ഫ്രാങ്ക് ചെയ്താൽ ഇപ്പൊ കണ്ട എന്തുമാത്രം നാട്ടുകാരെന്ന് നോക്കിയാണ്. എടാ ഇത് ഫ്രാങ്കടാ, നിങ്ങൾ പോടാ, ഇതൊക്കെ ഇതൊക്കെ ചുമ്മാ.
ഫ്രാങ്കാ.
ചമ്മീലേ ചമ്മീലേ.
നിങ്ങളല്ലേ എന്നെയും കൂടെ വിളിച്ചോണ്ട് വന്നത്?
എന്റെ ജീവിതം മുഴുവൻ ചമ്മി തീരുവോളെന്ന് തോന്നല്ലേ.
ആ അത്രേ ഉള്ളൂ.
ആ അങ്ങനെ ഉടായിപ്പൊന്നും പറയണ്ട.
ആ
അഞ്ച് കിലോമീറ്റർ കേക്ക് എവിടെ?
കേക്ക് വേണമെങ്കിൽ ഒരു ആട്ടോ ഓടിച്ച് നീ രാജേഷിന്റെ ബേക്കറി ചെല്ല്. അവിടെ ചെല്ലുമ്പോ ബേക്കറിയിലുണ്ട് കേക്ക്.
എടാ എന്റെ വായിരിക്കണമെന്നും കേക്കരുത്. രാജേഷിന്റെ കടയിലെ കേക്ക് കാണാനല്ലേ ഞങ്ങൾ വന്നത്, ഇവിടുത്തെ കേക്ക് കാണാനാ വന്നത്.
പിന്നെ ഇവിടുത്തെ ഉണക്കമുന്തിരി എടുക്കല്, ഉണക്കമുന്തിരി എടുക്കല്.
ഉണക്കമുന്തിരി. ഞാൻ പിരിവിട്ടാണ് ഞാൻ രണ്ട് ഉണക്കമുന്തിരി തിന്നും.
ആ
ഉണക്കമുന്തിരി എന്റെ വീക്ക്നെസ്സാ.
എങ്ങനെയുണ്ട്?
ഒരു ഇച്ചിരി പച്ചപ്പുണ്ടല്ലോ, അതാണ്.
ഉണങ്ങുന്നുമ്പോ ഞാൻ കൊണ്ടുവന്ന.
പിന്നെ സായിപ്പ് എവിടെ?
സായിപ്പിനൊക്കെ മുമ്പേ നമ്മൾ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ പറഞ്ഞു വിട്ടേ.
അതല്ല, പന്ത്രണ്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞ സായിപ്പ് എവിടെ?
ആ പന്ത്ര പന്ത്രണ്ട് മണി ആയില്ലല്ലോ.
പന്ത്രണ്ട് മണി ആയല്ലോ.
ആയെങ്കിലും ഇവിടെയുള്ള സമയമല്ലല്ലോ അമേരിക്കയില്.
ആ ഏ ഏ
അപ്പൊ കോസ്റ്റ്യൂം കിട്ടണം. അല്ല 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 അമേരിക്കയിൽ ഇവിടുത്തെ സമയം വ്യത്യാസം ഉണ്ടല്ലോ.
ആ
ഇവിടെ രാവിലെ ആകുമ്പോ അവിടെ രാത്രിയാണല്ലോ.
ആ അത് ശരിയാ കേട്ടോ.
അപ്പൊ ഈ ഉച്ച എപ്പോഴായിരിക്കും?
അവിടെ ഉച്ചയില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യമല്ലേ. ഉച്ച ഇവിടെയല്ലേ, നമുക്കല്ലേ ഉച്ചയൂണും വീട്ടിലൂണും ഒക്കെ ഉള്ളത്.
അപ്പൊ നമ്മളെ ചോറ് കഴിക്കുള്ളൂ.
അതെ, അവര് പറഞ്ഞത്.
ആ
പിന്നെ സായിപ്പന്തേ ആണോ?
സായിപ്പാ സംസാരിക്കുന്നത്. ആ ഓക്കെ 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 സാർ. സായിപ്പെത്തും, സായിപ്പെത്തുമ്പോ സമാധാനാവൂല്ലോ.
സായിപ്പത്തിയ സമാധാനമായി.
ആ
നോക്കാം, കേക്ക് മിക്സ് അങ്ങ് ഉഗ്രനായിട്ട് നടക്കും.
ആ
Hi, how do you do?
Sir one minute one minute. Costume ഇതേ കിട്ടിയുള്ള പഴയ ബ്രിട്ടീഷുകാരുടെ.
അല്ല, ബ്രിട്ടീഷുകാരന്റെ കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ ഡയലോഗ് പിടിച്ചോളാം.
ഇതാണ് സായിപ്പ്. ഇപ്പൊ സമാധാനമായല്ലോ, ഇപ്പൊ സമാധാനമായല്ലോ.
ആ സമാധാനായി സമാധാനായി.
Hi brother,
അതെ, ഈ സായിപ്പിനെ ഞാൻ എവിടെയോ കണ്ട പോലെ.
ആ ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അല്ല,
ഇത് ഒരെണ്ണം കൂടെ എടുത്ത് അടിച്ചാ അങ്ങോട്ട് ക്രിസ്മസ് ചാടി ചാടി നിന്നില്ലേ.
wonderful club.
Oh
Standard club is nice.
ആ കണ്ടാ പറഞ്ഞേട്ടാ.
എന്നാ പറഞ്ഞേ? നൈസ് ക്ലബ് എന്ന് പറഞ്ഞേ?
നൈസ് ക്ലബ് എന്ന് പറഞ്ഞാൽ കട്ടി കുറഞ്ഞ ക്ലബ്ബ്.
ഓ, ഇംഗ്ലീഷ് അറിയാൻ പാടില്ല.
ഇംഗ്ലീഷ് അറിഞ്ഞൂടെ? ഇംഗ്ലീഷ് അറിഞ്ഞൂടെ?
എനിക്കറിഞ്ഞൂടാ.
ഭാഗ്യം.
ഏ
അല്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത നമ്മളെ ഭാഗ്യം, എനിക്കറിയാലോ ഭാഗ്യം.
Okay Suni, I am judgement.
Okay Okay sir,
Get ready. Cake mixing, cake mixing, come on, get ready, get ready.
ഞാൻ മാത്രം മിക്സ് ചെയ്താൽ മതിയോ?
ഞങ്ങളെ മിക്സ്.
ഞങ്ങൾ മിക്സ് ചെയ്യാം.
അല്ല, നിങ്ങൾ മിക്സ് ചെയ്താ
ആ മിക്സ് ചെയ്യണേ.
ആ
ആ ആ
ആ പിന്നെ മിക്സ് ചെയ്താ പിന്നെ
Suni, ingredients in put it in the the base box. Yes.
Ingredients, ഇത് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ.
സാധനങ്ങളാ.
ഫസ്റ്റ് സാധനം അണ്ടിപ്പരിപ്പ്.
Ah, what?
അണ്ടിപ്പരിപ്പ്
Why are you talking?
അണ്ടിപ്പരിപ്പ്.
Yes, brother. Why are you talking? No mean it. I am mean no mean it.
നിനക്ക് അണ്ടിപ്പരിപ്പ് അറിഞ്ഞൂടാ? അറിഞ്ഞൂടാ നിനക്ക് അണ്ടിപ്പരിപ്പ്? ഇപ്പൊ കിടന്ന് വാങ്ങിയോ?
Oh, auntie Paripu. Put it, put it, put it, please.
അതെ, ഇവിടെ നല്ലൊരു സംഭവം നടക്കാൻ പോകുമ്പോ ഒന്ന് പ്രാർത്ഥിച്ച് നിന്നൂടെ?
ആ ദൈവമേ, അഞ്ച് കിലോമീറ്റർ ഇട്ടോ ഇട്ടോ മതിയോ?
ആ ഇട്ടോ ഇട്ടോ, മതി മതി, അത്രയും പ്രാർത്ഥനയൊക്കെ മതി. പിന്നെ പ്രാർത്ഥിച്ചോണ്ട് അഞ്ച് കിലോമീറ്റർ ഉണ്ടാക്കേണ്ടത്.
അയ്യോ
Okay, okay, okay. Next, uh, Christmas, Christmas.
Christmas നാളെ, ഇരുപത്തഞ്ചാം തീയതി നാളെ.
Uh, no, no, Christmas. Put it.
കിസ്മിസ് കണ്ടിട്ടില്ലേ? കിസ് മിസ്സാവുന്ന കണ്ടിട്ടില്ലേ?
കണ്ടിട്ടില്ല.
സാർ വൺ കിസ് പ്ലീസ്.
Uh,
മിസ്സായി, അതാണ് കിസ്മിസ്.
ഓ, അതിന്റെ ഇതിന്റെ അകത്ത് ഇടുന്ന എന്താ സാധനം ഉദ്ദേശിച്ചേ?
ആ അല്ല, ആ കിസ്മിസ് കിസ്മിസ്.
ആ അല്ലേ? ആ ആ ക്രിസ്മസ്.
അത്ര ആൾക്കാർ അവിടെ കൂടി നിൽക്കുമ്പോ നിങ്ങൾ ഇങ്ങനെ ചാടിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാലുള്ള ആ കിസ്മിസ് ഇടാന്ന് പറഞ്ഞിട്ട് ഉടനെ അങ്ങ് ഓടിപ്പോയി.
ആരാ കൂടി നിൽക്കുന്ന? ഓടാ അവിടുന്ന് ക്ലബിന്റെ പരിപാടിക്ക് വന്നാ മതി.
അതാണ് കിസ്മിസ്.
കിട്ടോ?
കിസ്മിസ് ഇട്ടു, കിസ്മിസ് ഇട്ടു,
അയ്യോ,
ah, okay, okay, okay.
കിസ്മിസ് ഇട്ട്. Next.
മാവെവിടെ?
ഏ
മാവെവിടെ?
സംഭവം പൊളിഞ്ഞ് എന്നെ പൊക്കി. എന്താ മാവ് എവിടെയും ചോദിക്കണം, എന്നെ കെട്ടിവെച്ച് അടിക്കാൻ വേണ്ടി.
അല്ല, മാവ് മാവ്
ഇതിന്റെ അകത്തിട്ട മാവ് എവിടെയെന്ന്?
ഇതിനകത്തിരുന്ന മാവ്, ഇതിനകത്തിരുന്ന ഒരു ഒരു മാവ് തരൂ,
ആ
ഏ അതിനാണോ ഞങ്ങൾ പിരിവ് തന്നത്?
ഒരു ഒരു മാവ്. അല്ല പിന്നെ അല്ല, ഞാൻ ഉദ്ദേശം അങ്ങനെയല്ല.
ആ
പല വീട്ടിൽ നിന്നുള്ള മാവാകുമ്പോ കേക്കിന് അല്പം കൂടെ അഞ്ച് കിലോമീറ്റർ നീളം നിൽക്കണ്ട, അതുകൊണ്ടുള്ള ഒരിതാണ് മാവ്.
അ- അതെ, ഇത്ര ഐറ്റംസ് ഒക്കെ ഉള്ള വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഇല്ലേ കേക്കില്?
ഏ എന്റെ മാപ്പിള ആട്ടോ ഓടാൻ പോയോ?
ഇല്ല.
ഇല്ല, അവന്റെ ആട്ടോ കൂടെ കൊണ്ട് ഇടിച്ചു കയറ്റി.
ദാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ, അങ്ങോട്ട് മിക്സ് ചെയ്.
ഇവിടെ ഒരു വിധം ഒപ്പിച്ച് വരുമ്പോഴാണ്.
മിക്സ് ചെയ് മിക്സ് ചെയ് മിക്സ് ചെയ് മിക്സ് ചെയ് മിക്സ് ചെയ്.
I will sir, this is cake is വേറെ എന്തെങ്കിലും പണ്ണണമാ?
ആ அப்படியொന്നും பண்ண வேண்டாம் தம்பி, நான் சொல்லித்தரேன். இந்த கேக்க மாவு எடுத்து வச்சுட்டு அதை எண்ணெய் வச்சு குழைக்கணும். குழைச்சതിനെ ഉണ്ട ഉണ്ടാക്കി മേശപ്പുറത്ത് നിരത്തി ഇടുங்க. എടുത്തിട്ട് പരത്തുங்க. പരത്തിയിട്ട് എടുത്ത് ഓതേ മേശപ്പുറത്ത് ഓതേ മേശപ്പുറത്ത് ഓതേ എന്നിട്ട് ചൂട് കല്ലിട്ട് ടപേ ടപേ തടച്ച് ചൂടോടെ സാപ്പിടുங்க. அவ்வளவுதான் ഉള്ളൂ.
അയ്യോ, ഇത് പൊറോട്ടയാണോ കേക്കാണോ?
ഇത് പൊറോട്ടയല്ലേ കേക്കുമല്ലേ, ഇത് തമിഴാണ്.
My mother is Indian, my father is Kenya.
ആ ആ
I am born in London. I am Anglo Indian boy.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
അല്ല, അച്ഛൻ ഇന്ത്യക്കാരനാണ്, അമ്മ അവിടെ അങ്ങ് അമേരിക്കയിലാണ്.
ഏ ഉവ്വ് ആ ഉവ്വ്.
ഇവർ കണ്ടുമുട്ടിയ കെനിയയിൽ വെച്ചാണ്. അങ്ങനെ മൊത്തത്തിലൊരു
അയ്യോ.
അപ്പൊ വളഞ്ഞ വഴിക്കുണ്ടായ സാധനം നമ്മളെ പോലെ തന്നെ.
ഏ
ആ അല്ല പറയായിരുന്നു.
Mixing mixing
Okay okay, mixing mixing.
ആ
Okay okay, final finish.
final. Okay.
I am test it.
ആ സായിപ്പ് പറഞ്ഞ മനസ്സിലായാ?
ഏ
കാരണം നിങ്ങൾ അഞ്ച് കിലോമീറ്റർ ഒന്നും കൊണ്ടുപോകണ്ട, പുള്ളി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ ആ
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ സർട്ടിഫിക്കറ്റ് തരും.
ടേസ്റ്റി ടേസ്റ്റി.
ഏ One minute. ഏസോടാണ് പല്ലു വേണം. ഇപ്പുറത്ത് വെച്ച് ചോദിച്ചാൽ ആട്ടും കാട്ടം മെറ്റില് എല്ലാം ഉണ്ട്. നൈസായിട്ട്.
Wow, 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 wonderful, fabulous, wonderful cake.
ആ
I am suddenly a certificate of Guinness record.
മനസ്സിലായ? അയ്യോ, അഞ്ച് കിലോമീറ്റർ ഒന്നും വേണ്ടെന്ന് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഏ
ഇങ്ങനെയുള്ള കേക്ക് പുള്ളി കഴിച്ചിട്ടില്ലെന്ന്.
ആ ആണ്.
ഇപ്പൊ തന്നെ ഗിന്നസ് ബുക്കിൽ ഒപ്പിടാൻ പോവാണ്. പെട്ടെന്ന്
Okay, please take it the record of the world Guinness book.
Photo photo
എന്തുണ്ട് ക്യാമറ ഇവിടെ?
സായിപ്പ് നിസാരക്കാരനല്ല, നമുക്ക് നിക്കാം.
ആ
പത്രത്തിൽ പടം വരും. ഗിന്നസ് സായിപ്പിന്റെ കൂടെ നമ്മുടെ പടം വരാൻ പോണേ.
നമ്മൾ ഇത്ര നേരം അവരോട് വഴക്കൂടിക്കൊണ്ട് നിന്നതല്ലേ? എന്നിട്ട് ഏ
കുഴപ്പമില്ല.
ആ കിട്ടി കിട്ടി.
കിട്ടിയോ?
കിട്ടിയാ? കറക്റ്റ് കിട്ടിയാ?
ഫോട്ടോ കിട്ടിയാരല്ലേ പറഞ്ഞത്? ഞാൻ പറഞ്ഞില്ലേ സായിപ്പിനിക്ക് സംശയമുണ്ടെന്ന്.
ആ
ആളാരാന്ന് എനിക്ക് ഇപ്പൊ പിടി കിട്ടി.
ചുമേരി, എടാ ചുമേരി.
നമ്മുടെ സെക്രട്ടറി ഷിബു.
ഏ അയ്യോ സെക്രട്ടറി.
ഷിബു കള്ള
സെക്രട്ടറി ഷിബു.
അയ്യോ പുള്ളിയായിരുന്നാ? അയ്യോ അണ്ണാ, ഞാൻ പോലും അറിഞ്ഞില്ല. എന്റെ ദൈവം എന്നെ പറ്റിച്ച. അയ്യോ ഇങ്ങനെയുള്ള മരുന്ന് വെച്ചോണ്ടിരിക്കല്ലേട്ടാ.
എടാ, ഗിന്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നിന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ? നിന്റെ ഫോട്ടോയും ഉണ്ടല്ലോ. S L C certificate. ഏ അല്ല, പ്ലസ് വൺ സർട്ടിഫിക്കറ്റ്. ഇരുന്നൂറ്റി ഒമ്പത് കഴിഞ്ഞ് പ്ലസ് കഴിഞ്ഞ് ഒന്നുകൂടെ ഇട്ടിരിക്കുന്നു.
ജയിക്കാൻ ഇരുന്നൂറ്റി പത്ത് വേണ്ടേ?
ആ
അതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് പ്ലസ് വൺ ഇട്ട് സ്വന്തമായിട്ട് അങ്ങ് ജയിച്ച്.
ആണോ? പിന്നെ ഇന്ന് പത്രക്കാരെ വിളിച്ചു വരുത്തേ, പത്രക്കാരെ വിളിച്ചു വരുത്തേ.
അല്ല, ഇങ്ങനെയുള്ള മരുന്ന് വിടരുത്. ഇനി എവിടെ? ഇനി എവിടെ?
അഞ്ച് കിലോമീറ്റർ കേക്ക് വേണ്ട, ഇവിടെ മനുഷ്യനിർമ്മിതമായ ഒരു കേക്ക് ഈ ക്രിസ്മസിന് മതി.
ഞാനാ കണ്ടുപിടിച്ചേ.
ആ
അപ്പൊ അപ്പൊ മനുഷ്യനെവിടെ?
മനുഷ്യനല്ലേ ഈ ഇരിക്കുന്നേ, കേക്കല്ലേ ഈ ഇരിക്കുന്നേ.
അപ്പൊ കേക്ക് എവിടെ? ആ
വാരി പൊത്തടാ അവന്റെ മുഖത്തോട്ട്.
അണ്ണാ, അപ്പൊ ഇതാണല്ലേ അണ്ണാ കേക്ക് മിക്സിങ്?
ഇതാണ് കേക്ക് മിക്സിംഗ്.
ഓ, അടിപൊളി.